Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട എപ്പിസോഡ് അപ്ഡേറ്റിലേക്ക് പോകാം. വന്നപ്പോൾ തന്നെ ലാലേട്ടൻ മനസാന്നിധ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് മറ്റൊന്നുമല്ല, ഈ ഷോ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമുക്ക് മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാകേണ്ട ഒരു ഷോയാണ്. അദ്ദേഹം ഈ ഇന്ത്യയിൽ ആദ്യമായിട്ട് Bigg Boss തുടങ്ങിയപ്പോൾ വിന്നറായ ആളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ മെന്റൽ സ്ട്രെങ്ത് ആണ് ആളെ വിജയത്തിലേക്ക് നയിച്ചത്. എത്രയൊക്കെ ആരൊക്കെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും അദ്ദേഹം ആ പ്രൊവോക്കിലൊന്നും വീടില്ല. അദ്ദേഹത്തിന്റെ മനസാന്നിധ്യം അദ്ദേഹത്തിന് വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് ഓരോരുത്തരും ഈ ഷോയെ കാണണം. നൂറ് ദിവസം കൊണ്ട് ഒരു ജീവിതകാലം ചിലപ്പോൾ നമ്മൾ മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുക്കുന്ന അത്രയും ഫെയിം ഈ ഷോയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചലഞ്ചും അത്രത്തോളം വലുതായിരിക്കും. കാരണം വളരെ വർഷങ്ങൾ കൊണ്ട് ഒരാൾ നേടിയെടുക്കുന്ന ഫെയിമാണ് ചുരുങ്ങിയ ദിവസങ്ങളോ അല്ലെങ്കിൽ നൂറ് ദിവസമോ കൊണ്ട് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ അത്രയും ചലഞ്ചുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അത് പറഞ്ഞുകൊണ്ട് സിജോയെ അദ്ദേഹം ഉദാഹരണമായി പറയുന്നുണ്ട്. sijo അന്ന് ആ മനസാന്നിധ്യം വീണ്ടെടുത്തത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് അവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ അവിടെ നിന്ന് പോയേനെ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ sijo തിരിച്ചടിക്കുകയാണെങ്കിലോ അപ്പോഴും അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു മെന്റൽ സ്ട്രെങ്ത് തന്നെയാണ് സിജോയെ അവിടെ ഇരുത്തിയിരിക്കുന്നതെന്ന കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവുമില്ല. അത് നമ്മൾ മുമ്പ് പലപ്പോഴായി സംസാരിച്ച കാര്യമാണ്. അതിന് സിജോയെ സമ്മതിച്ചേ പറ്റുള്ളൂ. എന്തായാലും പ്രത്യേകമായ ഒരു മെഡല്, ഒരു സമ്മാനം ഇതിനുവേണ്ടി സിജോയ്ക്ക് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചെസ്റ്റിൽ അത് കുത്തി കൊടുക്കുന്നുമുണ്ട്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം sijo അത് അർഹിക്കുന്നുണ്ട്. പുള്ളിയുടെ ആ ഒരു സമയത്തെ പ്രതികരണം, അദ്ദേഹം തിരിച്ച് ആ ഒരു ആക്രോശത്തോടെ അവിടെ ഇടിച്ചിരുന്നെങ്കിൽ രണ്ടുപേരുടെയും കരിയർ അവിടെ കഴിഞ്ഞനെ. ഇനി അത് മാത്രമല്ല, അദ്ദേഹം ഈ ഒരു ഇടിയുടെ ആഘാതത്തിൽ മനസ്സ് തകർന്ന് പുറത്തു പോയിരുന്നെങ്കിലോ അപ്പോഴും അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെയാണ് നഷ്ടം. പക്ഷേ ഇത് രണ്ടും സംഭവിക്കാതെ അദ്ദേഹം എന്ത് ചെയ്തു? അതിനെ ഫേസ് ചെയ്തു, പോരാടി, ആ ഒരു മെന്റൽ സ്ട്രെങ്ത് വീണ്ടെടുത്ത് അവിടേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ് സിജോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ലാലേട്ടൻ പറയുന്നത് എനിക്ക് വളരെയധികം അത് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.